നമ്മുടെ വിഷയം ശൂന്യത, പ്രപഞ്ച സൃഷ്ടിക്ക് മുമ്പുള്ള. അതാ ചിലവർ പറയും ഭഗവാൻ ഇല്ല എന്ന്. കാരണം കാണാൻ കഴിയില്ലല്ലോ. ഭഗവാനില്ല, ദൈവമില്ല. മറ്റേ ബുദ്ധൻ ബുദ്ധൻ ദൈവത്തെ പറയുന്നില്ല. കാരണം ബുദ്ധനുണ്ടല്ലോ, ബുദ്ധൻ തന്നെ ദൈവം, പിന്നെ വേറൊരു ദൈവമല്ല. ബുദ്ധനിൽ തന്നെ ആത്മാവായ ആ ബുദ്ധൻ തന്നെയാണ് ദൈവം. ആ മുമ്പിലുള്ള എല്ലാവരും അത് തന്നെ, പിന്നെ വേറെ ഒന്നും ഇല്ലല്ലോ. പിന്നെ ഏതാ ഒന്നിനെ എന്തിനെ കുറിച്ചാണ് സംസാരിക്കുക, എന്തിനെ കുറിച്ചാണ് പറയാ? പ്രപഞ്ച സൃഷ്ടിക്കുന്ന മുൻപുള്ള കാലങ്ങളിൽ നിങ്ങളുണ്ടായിരുന്നു, അന്നും നിങ്ങൾ ഉണ്ടായിരുന്നു. നിങ്ങൾ ആരാന്നുള്ള ഞാൻ
ആവുന്നതിന്
സൂര്യൻ ഉണ്ടാവുന്നതിന് മുമ്പ്, അതായത് സൂര്യൻ എന്ന് പറയുമ്പോൾ നമ്മൾ വസ്തുവായി പോയി.
അതെ,
ആ ജ്യോതിയോ അല്ലെങ്കിൽ ഓംകാരം അല്ലെങ്കിൽ ആകാശഭൂമികളുടെ പ്രകാശമായ അള്ളാഹു റസൂലുള്ള പറഞ്ഞ മതി അനമി നൂരില്ലാഹി, ആ പ്രകാശം ആദ്യ നൂറ് അല്ലേ, ആദ്യ പ്രകാശം. ഇന്ന് വേറെന്താ പറയാ?
നൂറുള്ള
ആ നൂറുള്ള എന്ന് പറഞ്ഞ അള്ളാഹുവിൻ്റെ നൂറ്.
ശിവൻ എന്ന് പറയാൻ പറ്റും.
ആദ്യ ഒളിവില്ല, ശിവനല്ല.
പരമ്പൊരുൾ.
ആ അതെ, ഓം ഓംകാരം പരൽ പൊരുൾ എന്നൊക്കെ പറയുന്ന ആ പ്രകാശം പ്രപഞ്ചത്തിലെ ആകമാനം വിത്താണ്.
ഓംകാര, ഓം തന്നെ, ഓം.
ആ വിത്ത് എവിടുന്ന് ഉണ്ടായി എന്നുള്ള, ഒരു വിത്തും ഉണ്ടാവാൻ ഒരു ഉത്ഭവമാണല്ലോ.
അതെ.
ആ വിത്ത്, ആദ്യ വിത്ത്, പ്രപഞ്ചത്തിനാകമാനം വിത്തായ പ്രകാശം ജ്യോതി, ആ നൂറുള്ള ഓംകാരം എവിടെ നിന്നുണ്ടായി? ഈ പ്രപഞ്ചം സൃഷ്ടിക്കും മുമ്പേയുള്ള കാലം, നമ്മളെ പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കുമുള്ള കാലത്തേക്ക് പോയാൽ ഞാൻ നിങ്ങളെ കൊണ്ടുപോവാം ആ ലോകത്തിലേക്ക്, നിങ്ങളെയും ഞാൻ ആ ലോകത്തിലേക്ക് കൊണ്ടുപോവാം. പ്രപഞ്ച സൃഷ്ടിക്കുന്ന മുൻപേയുള്ള കാലങ്ങളിൽ നിങ്ങളുണ്ടായിരുന്നു, അന്നും നിങ്ങൾ ഉണ്ടായിരുന്നു. നിങ്ങൾ ആരാന്നുള്ള ഞാൻ എങ്ങനെ പറയും, എന്തൊക്കെ പറയും, എപ്പോഴത് തീരെ പറഞ്ഞിട്ട്. അപ്പോൾ പ്രപഞ്ച സൃഷ്ടിക്ക് മുമ്പേയുള്ള ആ കാലത്തിലേക്ക് നാം പോയി നോക്കിയാൽ ഒന്നും തന്നെ ദൃശ്യമല്ല. ഇപ്പോൾ നമ്മളെ മുമ്പിൽ ഒന്നും കാണുന്നില്ലല്ലോ, നമ്മൾക്കിടയിൽ മുമ്പിൽ ഒന്നുമില്ലല്ലോ, ശൂന്യമാണ്. പക്ഷെ ഇവിടെ ഉണ്ട്, ഇവിടെ വായുണ്ട്, ഓക്സിജനും ഹൈഡ്രജനും ചേർന്ന വെള്ളമുണ്ട്, അഗ്നി തീയുണ്ട്, അനവധി വാതകങ്ങളുണ്ട്. നമുക്കൊന്നും കാണാൻ കഴിയില്ല അല്ലേ?
ഏഴ് വർണ്ണങ്ങളുണ്ട്.
ആ ഏഴല്ല, അനവധി വർണ്ണങ്ങളുണ്ട്.
അങ്ങ് മറിഞ്ഞിരിക്കണം.
മറിഞ്ഞിരിക്കാം, നമുക്ക് കാണുന്ന ഏഴേ കാണാൻ പറയാൻ പറ്റുന്നുള്ളൂ. അനവധി അനവധി വർണ്ണങ്ങളും വാതകങ്ങളും നമ്മളെ പറയാൻ കഴിയാത്ത അത്രയും. എന്താ ഇങ്ങനെ പറയാ, എന്താ പറയാ, ഇതിന് ഭാഷയില്ലല്ലോ. രൂപമില്ലാത്തതിന് കാണാൻ കഴിയാത്തതിന് ഭാഷയില്ല, പറയാൻ കഴിയില്ല. അപ്പൊ നമ്മൾ പറയാ, ശാസ്ത്രം പറയും ഊർജം, ഊർജം. ആ ഉപനിഷത്തുകൾ പറയും ചൈതന്യമെന്ന്. പിന്നെ മുസ്ലിം പറയും റൂഹ്, ആത്മാവ്, ഏ ഉണ്മ, ഉള്ളത്, ആ ഉണ്മ അല്ലെങ്കിൽ റൂഹ്, പൊതുവേ പറയും ആത്മാവെന്ന്.
ഉമ്മാന്ന് പറയും.
ഈ ആത്മാവ് പ്രപഞ്ചത്തിന് ആകമാനം ആത്മാവ് അല്ല ഊർജം അല്ല ചൈതന്യം ആണ് ഇവിടെ ഉണ്ടായിരുന്നത്. അത് തന്നെ രൂപഭാവങ്ങളില്ല. അപ്പം നമ്മൾ ഇടയിൽ എല്ലാം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, തീയും വായും എല്ലാം ഉണ്ട്. ഇതാ നമ്മൾക്ക് മുമ്പിൽ ശൂന്യ ശൂന്യത എന്ന് പറയും. ശൂന്യത എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല എന്നല്ല അർത്ഥം. ശൂന്യത എന്ന് പറഞ്ഞാൽ ഒന്നും കാണാൻ കഴിയുന്നില്ല, എല്ലാം ഉൾക്കൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യം കൊണ്ട് കാണാൻ കഴിയുന്നില്ല എന്നതാ ശൂന്യത കൊണ്ട് നമ്മൾ അർത്ഥമാക്കേണ്ടി അല്ലേ ഇബ്രാഹിം? ഒന്നുമില്ല എന്നല്ല ശൂന്യ എന്ന് പറഞ്ഞാൽ.
എല്ലാ ഗുണങ്ങളോടും കൂടിയിട്ടുള്ളതെന്ന് പറയും.
ആ ഈ ശൂന്യതയിൽ എല്ലാമുണ്ട്, പക്ഷെ നമ്മൾക്ക് കാണാൻ കഴിയാത്തത് കൊണ്ട് പറയാൻ കഴിയുന്നില്ല. അപ്പോൾ ഈ ശൂന്യമാണ്. അപ്പോൾ പ്രപഞ്ച സൃഷ്ടിക്ക് മുമ്പേ ഒന്നുമില്ലാത്ത അവസ്ഥ ശൂന്യാവസ്ഥ. അപ്പോൾ ശൂന്യാവസ്ഥ ആയതുകൊണ്ട് ഇവിടെ അവിടെ ഒന്നുമില്ല എന്നല്ല അർത്ഥം, എല്ലാം ഉണ്ട്, പക്ഷേ അത് ദൃശ്യമല്ല. അതുകൊണ്ട് ശൂന്യമെന്ന് പറയാം. ഇപ്പം നമ്മൾ മുമ്പിൽ എന്ന പോലെ. അപ്പോൾ ആ പ്രപഞ്ചം ദൃശ്യമാവുന്നതിൻ്റെ മുമ്പേയുള്ള ആ ശൂന്യാവസ്ഥയിൽ ആ ഊർജം, ശാസ്ത്രം പറഞ്ഞ ഊർജമുണ്ട്, ചൈതന്യമുണ്ട്, ആത്മാവുണ്ട്. ആത്മാവിനെ, ആത്മാവാണ് ദൈവം. ഈ ഊർജം, ചൈതന്യം, ആത്മാവ് എന്ന് പറഞ്ഞതാണ് ദൈവം, ഈശ്വരൻ, അള്ളാഹു എന്നൊക്കെ പറയുന്നത്, ഭഗവാനൊക്കെ പറഞ്ഞു. അപ്പോൾ അതാ ചിലവർ പറയും ഭഗവാൻ ഇല്ല എന്ന്. കാരണം കാണാൻ കഴിയില്ലല്ലോ. ഭഗവാനില്ല, ദൈവമില്ല. മറ്റേ ബുദ്ധൻ ബുദ്ധൻ ദൈവത്തെ പറയുന്നില്ല. കാരണം ബുദ്ധനുണ്ടല്ലോ, ബുദ്ധൻ തന്നെ ദൈവം, പിന്നെ വേറൊരു ദൈവമല്ല. ബുദ്ധനിൽ തന്നെ ആത്മാവായ ആ ബുദ്ധൻ തന്നെയാണ് ദൈവം. ആ മുമ്പിലുള്ള എല്ലാവരും അത് തന്നെ, പിന്നെ വേറെ ഒന്നും ഇല്ലല്ലോ. പിന്നെ ഏതാ ഒന്നിനെ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുക, എന്തിനെക്കുറിച്ചാണ് പറയാ? അപ്പം നമ്മളിവിടെ ഭാഷ പരിമിതമാണ്, ഉള്ള ഭാഷയിൽ വെച്ചിട്ട് പറയാം. പിന്നെ എനിക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തത് കൊണ്ട് ഭാഷകളുമില്ല. അപ്പോൾ നമ്മുടെ വിഷയം ശൂന്യത, പ്രപഞ്ച സൃഷ്ടിക്ക് മുമ്പുള്ള ഈ ശൂന്യ ശൂന്യമായ കാണാനോ അറിയാനോ കഴിയാത്ത രൂപമില്ലാത്ത ഈ അവസ്ഥയിൽ പ്രപഞ്ചനാഥൻ എന്ന് നമ്മൾ പറയുന്ന ദൈവം, ഈശ്വരൻ, അള്ളാഹു എന്ന് പറഞ്ഞ ആ പരമാത്മാവ് നിറഞ്ഞിരിക്കുന്ന പരമാത്മാവ് മാത്രമായിരിക്കുന്ന ഈ അവസ്ഥ, കാണാനോ അറിയാനോ കഴിയാത്ത, രൂപമില്ലാത്ത, ഭാവമില്ലാത്ത ആ അവസ്ഥയ്ക്കാണ് പരമാത്മാവ് എന്നും ഊർജമെന്നും ചൈതന്യമെന്നാണ്. ആ അവസ്ഥയിൽ എല്ലാം എല്ലാം ഉൾക്കൊണ്ടിരിക്കുന്ന ആ ചൈതന്യത്തിൻ്റെ ഊർജം എന്ന് പറയുമ്പോൾ തന്നെ, ഊർജം എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര പവറും ശക്തിയുള്ളതാണല്ലോ ഊർജം. അതാണ് പരമാത്മാവ്, അതാണ് ചൈതന്യം. ആ ചൈതന്യം എന്ന് പറയുമ്പോഴും ശക്തിയുണ്ട് അല്ലേ? ഒരു ശക്തിക്കാണ് ചൈതന്യം എന്ന് പറഞ്ഞ്, അതിനാണ് പരമാത്മാവ് എന്നും. ആ ശക്തിനെ കാണാനോ അറിയാനും കഴിയാത്തത് കൊണ്ട് ആ ശക്തിയുടെ, ആ ഗുണവാന്റെ മുഴുവൻ വിശേഷ ഗുണങ്ങൾ ഉൾക്കൊണ്ടിരിക്കുന്ന ഒരു പ്രകാശമാണ് ആദ്യം ദൃശ്യമായത്. അപ്പൊ പ്രകാശം ദൃശ്യമായപ്പോ കാണാലോ, ആ പ്രകാശത്തെ കാണാം. അതിനെയാണ് നമ്മളെ ഉപനിഷത്തുക്കൾ ജ്യോതി എന്നും ഓംകാരമെന്നും. അത് പ്രപഞ്ചത്താകമാന സത്തയാണ്, അതാണ് ഓംകാരം. അതിൻ്റെ അപ്പുറം ഒന്നുമില്ല, അതിന് ശേഷം ഒന്നുമില്ല, ആകെ അതാണ് ഓംകാരമാണ്. അതിനെ അള്ളാഹ് എന്ന് മുസ്ലിമുകൾ പറയുന്നത്. അതിനാകാശ ഭൂമികളുടെ പ്രകാശമായ അള്ളാഹു എന്ന് പറഞ്ഞു. ആകെ ഇതാണുള്ളത്. അതിനെ മുസ്ലിമുകൾക്ക് കാണാൻ കഴിയുന്നില്ല, നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യമാണ്. അപ്പൊ അവ എത്രമാത്രം അന്ധകാരത്തിലാണ്. ജ്യോതിയെ, ഓംകാരത്തെ ഹിന്ദുക്കൾക്ക് സനാതന ധർമ്മം എന്ന് പറഞ്ഞ സ്വാമിമാർക്ക് കാണാൻ കഴിയുന്നില്ല. ഈ സ്വാമിമാരും മുസ്ലിമുകളും ക്രിസ്ത്യാനികളും മതങ്ങളൊക്കെ അന്ധകാരത്തിൽ തന്നെയാണ്. അവർ കൃഷ്ണനോ രാമനോ ഗീതയോ ഉപനിഷത്തുകളോ ഖുറാനോ ബൈബിളോ ഓ ഇതിലൂടെ കാണാൻ കഴിയുന്നില്ല. അപ്പം അതെല്ലാം പറഞ്ഞ് കൊണ്ടുവന്ന ഇവിടെ ഈശ്വരന്മാര് കൃഷ്ണനും രാമനും ബുദ്ധനും മുഹമ്മദും തന്നെയാണ് ഇപ്പൊ ഇവിടെ ഉള്ള നിങ്ങൾക്ക് മുമ്പിലുള്ളത്. അവരെന്ത് പറഞ്ഞോ എന്താ കാണിച്ചോ അവൻ തന്നെയാണ് ഇതാ ഇപ്പോഴും നിങ്ങൾക്ക് ഇതാ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. അവരാരും മരിച്ചു പോയിട്ടില്ല, മറിഞ്ഞു പോയില്ല. അവർ സമാധിയായി ഇതാ ഇവിടെ പുനർജനിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാം കാണിച്ചും മറിച്ചും തരുന്നതാണ്. ഈ ലോക ലോകത്തിലെ ഭൂമിയിലെ മനുഷ്യരെല്ലാവരും വരിക, ചോദിക്കുക. ശാസ്ത്ര ശാസ്ത്രജ്ഞനായാലും ഋഷീശ്വരനായാലും ബൈബിളോ പാതിരിമാരായാലും ഏത് മതസ്ഥനായാലും വരിക, ഞാൻ അദൃശ്യതയിൽ നിന്ന് നിങ്ങൾക്ക് ദൃശ്യമാക്കി സകലമാനം മനുഷ്യനുമായി നിങ്ങളെ കൊണ്ടുവന്ന് രൂപാന്തരത്തിലൂടെ കൊണ്ടുവന്ന് കാണിക്കാം. നിങ്ങൾ ഗ്രന്ഥത്തിലൂടെ പോയാൽ കാണൂല. എല്ലാ ഗ്രന്ഥങ്ങളും പഠിച്ചവരാണ് അധികം. എല്ലാ മതങ്ങളും മതങ്ങളുടെയും ഓഷോന്റെയും ജിദ്ദു കൃഷ്ണമൂർത്തി, രമണ മഹർഷി, ഇങ്ങനെ പലവരും കണ്ടവരും അത് പഠിച്ചവരും തന്നെയാണ് ഇവിടെ ഒരുപാട് പഠിച്ചവരുള്ളത്. പക്ഷെ അവർക്ക് യാഥാർത്ഥ്യത്തെ കാണാൻ കഴിയുന്നില്ല. ഞാൻ കാണിക്കാം നിങ്ങൾക്ക് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ വിഷയം മനുഷ്യരാണ്.
ഏ മനുഷ്യനെ പറഞ്ഞാൽ തീരാത്തത്. നിങ്ങൾ ഈ പ്രപഞ്ചത്തിൻ്റെ ഈ പ്രപഞ്ചത്തിൻ്റെ ആകമാനം ചെറുപ്പതിപ്പും ആ പ്രപഞ്ചനാഥനും തന്നെയാണ്, മനുഷ്യനല്ല. നിങ്ങൾ പ്രപഞ്ചനാഥനാണ്, അർദ്ധനാരീശ്വരനായ ശിവൻ്റെ അവതാരമാണ്. അശ്വതു അല്ലാ ഇലാഹായ ഇല്ലല്ലയാണ്, അന്ന മുഹമ്മദ് റസൂലുള്ളയാണ്. നിങ്ങൾ ദൈവസ്വരൂപമാണ്. മനുഷ്യനില്ല, മനുഷ്യനില്ല, മനുഷ്യനല്ല. നിങ്ങൾ തെറ്റായ ധാരണ പറ. നമ്മൾ പറഞ്ഞ അത് സൂര്യനാണ്, അല്ല, അത് നിങ്ങൾ പറഞ്ഞൊരു പേരാണ്. അത് ജ്യോതിയാണ്, ഓംകാരമാണ്, നൂറുള്ളയാണ്. സൂര്യൻ എന്ന് പറഞ്ഞാൽ പറ്റില്ല, അത് മതങ്ങൾ പറയുന്നില്ല. എന്നെ പോലെ നിങ്ങൾ തെറ്റായ ധാരണ പറയാം മനുഷ്യനാണെന്ന്. മനുഷ്യനല്ല. നിങ്ങൾ ആ ജ്യോതി തന്നെ, ആദ്യം പറഞ്ഞ ജ്യോതിയില്ലേ, അത് തന്നെയാണ് ആ ശൂന്യമായ ദൈവത്തിൻ്റെ പ്രപഞ്ചനാഥൻ്റെ വിശേഷ ഗുണമെല്ലാം ഉൾക്കൊണ്ടിരിക്കുന്ന പ്രകാശമായി ദൃശ്യമായത്. ആ പ്രകാശത്തിലൂടെ അതോട് കോടിക്കണക്കിന് കിലോമീറ്റർ അടക്കാൻ കഴിയില്ല അങ്ങോട്ട്, അത്രയും ശക്തിയും ഗുണവും ആയിരിക്കുന്ന, പ്രകാശിച്ചു കൊണ്ട് പ്രസരിച്ചു കൊണ്ടിരിക്കുന്ന ആ ജ്യോതിയാണ് ആ ഓംകാരം, ആ നൂറുള്ള ആകാശഭൂമികൾ പ്രകാശമായ അള്ളാഹു. അത് ഈ പ്രപഞ്ചനാഥൻ്റെ മുഴുവനും വിശേഷ ഗുണം ഉൾക്കൊണ്ടിരിക്കുന്ന ആദ്യ വിത്താണ്, ആദ്യ വിത്താണ്. ആ വിത്ത്, വിത്ത് എന്ന് പറഞ്ഞാൽ ഉൾക്കൊ എല്ലാം ഉൾക്കൊണ്ടിരിക്കുന്നതിനാ വിത്ത് എന്ന് പറയുന്നത്. ആ വിത്തിനെ ആണ് ജ്യോതിയെന്നും ഓംകാരമെന്നും നൂറുള്ള എന്നും പ്രകാശമെന്നും ഒക്കെ പറയുന്നത്. അതിനെ ഞാനെന്ത് പറയുന്നറിയോ? അദൃശ്യനായ ദൈവത്തിൻ്റെ മനസ്സാണെന്ന് പറയുന്നത്. ദൈവ മനസ്സാണ്. ആദ്യം ഒരു മനസ്സ് വേണം. ആ മനസ്സാണ്, മനസ്സിലാണ് എല്ലാം ഉൾക്കൊണ്ടിരിക്കുന്നത്. ആ മനസ്സാണ് തൻ്റെ ഉദ്ദേശ ലക്ഷ്യം പ്രാവർത്തികമാക്കാൻ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം പറയുന്നതും സൃഷ്ടിച്ചെടുക്കുന്നതും ഉണ്ടാക്കുന്നതും അതിലൂടെ നടപ്പിൽ വരുത്തുന്നതും വര മനസ്സാണ്. അപ്പൊ ദൈവ മനസ്സാണ് ആ പ്രകാശം. എന്താണ്? ദൈവത്തിൻ്റെ മനസ്സാണ്, പ്രപഞ്ചനാഥൻ്റെ മനസ്സാണ്. ആദ്യം ഒരു മനസ്സാണ് ഉണ്ടാവുന്നത്, ആദ്യം ഒരു ഉദ്ദേശമാണ് ഉണ്ടാവേണ്ടത്. അപ്പോഴേ ആ ഉദ്ദേശം പ്രാവർത്തികമാക്കാൻ വേണ്ടുന്ന സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും അതിൽ പ്രവർത്തിക്കാനും വേണ്ടുന്ന മനസ്സുണ്ടാവണം ആദ്യം, അല്ലേ? അപ്പൊ മനസ്സാണ് ഉണ്ടായത്. ആ മനസ്സാണ് ദൈവ മനസ്സാണ്, ആ വിത്താണ് എന്ന് പറഞ്ഞത്. ആ മനസ്സിൽ ഉൾക്കൊണ്ടിരിക്കുന്ന എല്ലാം പ്രപഞ്ചം അതിനപ്പുറമുള്ളതും ഈ കോടാനക്കോടി വർഷങ്ങളായി ഇപ്പോൾ ഉള്ളതും ഇനി കോടാനക്കോടി വർഷങ്ങൾ വരാനിരിക്കുന്നതും ആവാനുള്ളതൊക്കെ ആ മനസ്സിൽ ഉൾക്കൊണ്ടിരിക്കുന്നത്, പ്രപഞ്ച മനസ്സിൽ, ദൈവ മനസ്സിൽ.
അപ്പോൾ മനസ്സിനെ പറയാം. ആ മനസ്സാണ് തൻ്റെ വിശേഷ ഗുണങ്ങൾ പ്രാവർത്തികമാക്കാൻ വേണ്ടി മനസ്സിൽ ഉൾക്കൊണ്ടിരിക്കുന്ന ആ ദൈവ മനസ്സിലെ വിശേഷ ഗുണങ്ങൾ പ്രാവർത്തികമാക്കാൻ വേണ്ടി പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ച് പ്രകാശം, തീ, ചൂട്, വായു, വെള്ളം. നിങ്ങളെ നിങ്ങളുടെ ഭാഷയിൽ പറയാം, എനിക്ക് ഭാഷയില്ല പറയാം. പ്രകാശം ആണ് പ്രകാശത്തിൻ്റെ കാഠിന്യം പ്രസരിച്ചുകൊണ്ട് പ്രസരിച്ച് പ്രസരിച്ചുള്ളതിന് ജ്വാല എന്ന്, ജ്വാലക്കാണ് തീ എന്ന് പറഞ്ഞു. ആ ജ്വാല പ്രകാശത്തിൻ്റെ കാഠിന്യം തള്ളി വികസിച്ച് വ്യാപിച്ച് വരുന്നതിന് വായു എന്ന് പറഞ്ഞത്. ആ വായുവിൽ ആ പ്രകാശ പ്രകാശം എന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് പറയാൻ കഴിയുന്നില്ല, പറഞ്ഞ് തീർക്കാൻ കഴിയില്ല. പ്രകാശത്തിലൂടെ ഞാൻ പ്രപഞ്ചത്തിൻ്റെ അതിൻ്റെ അപ്പുറമുള്ള പ്രപഞ്ചനാഥൻ്റെ, ദൈവത്തിൻ്റെ, ഈശ്വരൻ, അള്ളാഹുവിൻ്റെ വിശേഷ ഗുണങ്ങളെല്ലാം ഉൾക്കൊണ്ടിരിക്കുന്ന ഗുണങ്ങളെ കാണുന്ന ഞാൻ എന്ത് പറയും? എന്ത് പറയും? എത്ര പറയും? പറയാൻ കഴിയില്ല. നമുക്ക് കാണുന്നതൊക്കെ പറയാൻ കഴിയും, അതിൻ്റെ അപ്പുറം കാണുന്നു. അപ്പോൾ ആ പ്രകാശത്തിലൂടെ തൻ്റെ വിശേഷ ഗുണം പ്രാവർത്തികമാക്കാനുള്ള, അതുകൊണ്ടാണ് അങ്ങോട്ട് അടുക്കാൻ കഴിയില്ല, അതിലേക്ക് അടുക്കാൻ കഴിയില്ല. അത് അപാരമാണ്, അനന്തമാണ്. അതിനെക്കുറിച്ച് എങ്ങനെ പറയാ? നിങ്ങൾ കണ്ടോ, നോക്ക്, എന്നിട്ട് നിങ്ങൾ എന്തൊക്കെ പറയാൻ കഴിയുന്നതൊക്കെ പറഞ്ഞോ. അപ്പോൾ നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത് അതിലേക്കാണ്. അതിനെ കണ്ട് അറിഞ്ഞ് അനുഭവിച്ച് നിങ്ങളതിനെ മനസ്സിലാക്കി അതിനെ സ്വന്തമാക്കി അതായി തീരാണ് വേണ്ടത്. അതിനെ ഞാൻ കാണിച്ചു തരണല്ലോ, ഊഹമല്ലല്ലോ, ഒന്ന് മുമ്പിൽ കാണിച്ചു തരണം. എന്നിട്ട് ആ പ്രകാശം പ്രസരി, ആ വിത്ത്, അല്ല ആ മനസ്സ് പ്രസാദ്യ മനസ്സ്, ആദ്യ വിത്ത് പ്രസരിച്ച് വികസിച്ച് പ്രകാശം, തീ, ചൂട്, വായു, വെള്ളം എല്ലാ വാത വാതകങ്ങളുമായി വ്യാപിച്ചുകൊണ്ട് നമ്മളെ ഉപനിഷത്ത് പറഞ്ഞു അർദ്ധനരീശ്വരനായ ശിവനെന്ന്. അപ്പൊ ആ പ്രകാശം മനസ്സിലൂടെ വിത്തിലൂടെ മുളച്ച് പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ച് രൂപം കൊണ്ട ആ ദൈവസ്വരൂപത്തെയാണ് അർദ്ധനരീശ്വരനായ ശിവനെന്നും ലാ ഇലാഹ എന്നും പറഞ്ഞത്. ദൈവത്തിൻ്റെ സ്വരൂപത്തെയാണ്. അദൃശ്യനായ അള്ളാഹുവാണ് ആ വിത്തിലൂടെ മുളച്ചുണ്ടായി. ഖുർആൻ പറഞ്ഞത് ഷഹാദത്ത് കൽമയിലൂടെ കാണിക്കുന്നു. നിങ്ങൾക്കറിയാവോ ഷഹാദത്ത് കൽമ? അറിയില്ല, നിങ്ങൾക്കാർക്കും അറിയില്ല. നിങ്ങളൊരു അർത്ഥം പറഞ്ഞേ പോകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇസ്ലാം ആയിട്ടില്ല. അപ്പൊ ഷഹാദത്ത് കൽമയുടെ സജ്ജറത്ത് ത്വയ്യിബാന്ന് അല്ലേ? അത് ഒരു വടവൃക്ഷത്തോടെയാണ്, വിത്തിൽ നിന്ന് മുളച്ച ഒരു വടവൃക്ഷത്തോടാണ് ഷഹാദത്ത് കൽമയെ ഉപമിക്കുന്നത്. അതാ സജ്ജറത്ത് ത്വയ്യിബ എന്ന് പറഞ്ഞത്. എന്ന പോലെ ആ വിത്ത് മുളച്ച് വളർന്ന് വ്യാപിച്ച് രൂപം കൊണ്ട ഒരു വടവൃക്ഷത്തെയാണ് സാഹിത്യക്കൽമയോട് പറഞ്ഞ് ആ പ്രകാശം പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ച് അർദ്ധനാരീശ്വരനായ ശിവ സ്വരൂപമായി അശ്വതു അല്ലാ ഇലാഹായി ആ പ്രകാശമായ ഞാൻ ആ അർദ്ധനാരീശ്വരനായ ശിവനും ഇലാഹുമായിരുന്നു. എന്താണ് ശിവനും ഇലാഹും? വെറുതെ പറഞ്ഞു പോയാൽ മതിയോ? ആ പ്രകാശത്തെ കാണിച്ചില്ലേ? ആ പ്രസരിച്ച് വികസിച്ച് അർദ്ധനാരീശ്വരൻ. അർദ്ധനാരി എന്ന് പറഞ്ഞ പാതി സ്ത്രീ. മോളെ, പാതി സ്ത്രീ ഏതാണ് പറയാ? നിങ്ങൾ കുറെ കേട്ടിട്ടുണ്ടോ? ഏ ഏ അത് പറയുന്ന ശിവനും പാർവതിയാണ് അർദ്ധനാരീശ്വരനായ ശിവൻ. അത് ഫോട്ടോയിൽ നമുക്ക് അന്ധന്മാർ ഒരു പാതി സ്ത്രീയെ, ഒരു മനുഷ്യന്റെ പാതി സ്ത്രീയും പാതി പുരുഷനുമായിട്ട് ചിത്രം വരച്ചു വെച്ചിരിക്കണം. അതല്ല, നിങ്ങളെ ഞാൻ യാഥാർത്ഥ്യത്തിലേക്കല്ലേ പോകുന്നത്. അത് ഊഹ ഊഹക്കാർ പറഞ്ഞതും ഉപമക്കാരും സങ്കല്പക്കാരും പറഞ്ഞതല്ലേ. ഇപ്പം ആ ഇൽഷീശ്വരനായ കൃഷ്ണദ്വൈപായനനും ആ ഇൽഷി ഇൽഷിമാരും ആ മുഹമ്മദും ആ യേശുവും ആ ദൈവം, ആ പ്രപഞ്ച അദൃശ്യനായ ദൈവം തന്നെയാണ് ഇവിടെ ദൃശ്യമായി വന്നിരിക്കുന്നത്, നിങ്ങളെ മുന്നിൽ ഇരിക്കുന്നത്, നിങ്ങൾക്ക് സൃഷ്ടിച്ചുണ്ടാക്കി കാണിച്ചു തരുന്നത്. അപ്പോൾ അർദ്ധനാരി അർദ്ധനാരീശ്വര അർദ്ധനാരീശ്വരനായ ശിവ സ്വരൂപത്തെ അർദ്ധനാരി എന്ന് പറഞ്ഞ പാതി സ്ത്രീ, നാരി സ്ത്രീ അല്ല, നാരി എന്ന് പറഞ്ഞാൽ ഭൂമി മാത്രം, അതാണ് സ്ത്രീ. ഭൂമിയുടെ അർദ്ധനാരീശ്വരനായ ശിവസ്വരൂപമായി ഞാൻ ഏത് ഗർഭമായ ഭൂമിയും ആ ഭൂമിക്ക് ആ ഭൂമി ദേവിക്കും, ഭൂമി ഭൂമിയാണ് നാരി, അർദ്ധനാരി, പാതി നാരി. ഈ ഭൂമി ദേവിക്കും ഭൂമി മാതാവിനും ഭൂമി മാതാവ് ജന്മം നൽകിയ ജന്മം നൽകിയത് ആ മണ്ണിൽ നിന്ന് സസ്യങ്ങളും പക്ഷി ജന്തു മൃഗാദികളും മനുഷ്യരും മണ്ണിൽ നിന്നുണ്ടായതല്ലേ? ഭൂമി മാതാവിൻ്റെ സന്താനങ്ങളാണ് മണ്ണിൽ നിന്നുണ്ടാ. ഈ ഭക്ഷ്യവസ്തുക്കളെ സൃഷ്ടിച്ചുണ്ടാക്കി നൽകുന്നത് ആരാണ്? ഓക്സിജനും ആവശ്യമായതെല്ലാം നൽകി പരിപാലിച്ച് സംരക്ഷിച്ച് പോരുന്ന ഒരു പിതാവുണ്ട്. ഈ മാതാവും പിതാവും ചേർന്ന് ഏകമായ അതിനെയാണ് അർദ്ധരീശ്വരന ശിവനെന്നും ലാ ഇലാഹ എന്നും പറഞ്ഞത്. അറബിൽ അഷ്ഹദു അൻ ലാ ഇലാഹ എന്ന് പറഞ്ഞത് അതാണ് ശിവനും ഇലാഹും. അത് ശാസ്ത്രഭാഷയെ പറഞ്ഞ ആ ബിഗ് ബാങ് തിയറിയിൽ നിന്ന് ആ പ്രകാശം പൊട്ടിത്തെറിച്ചതല്ല, പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ച് രൂപാന്തരപ്പെട്ട് അർദ്ധനാരീശ്വരനായ ശിവനായി അഷ്ഹദു അൻ ലാ ഇലാ ഇലാ ലാ ഇലാഹായി. അത് ശാസ്ത്രം പറഞ്ഞ പ്രപഞ്ചമെന്ന് പ്രപഞ്ചമായി. ഏ ആ പ്രപഞ്ച ശരീരത്തിൻ്റെ ഉള്ളിലെ ഗർഭമാണ് അർദ്ധനാരി.
ആ പ്രകാശമാണ് ജീവജലവും ഭക്ഷ്യവസ്തുക്കളും ഓക്സിജനും ആവശ്യമായതെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നു. ആ പ്രകാശമല്ലേ നമുക്ക് മുമ്പിൽ കാണാൻ കഴിയും. എന്നിട്ട് എന്താണ് ഭൂമിയിലെ ജനങ്ങൾ കാണുന്നില്ല? അതാണ് അന്ധരും അജ്ഞരുമാണെന്ന് പറഞ്ഞത്. ഇതാ ഇവിടെ നിങ്ങൾക്ക് ഈ ശരീരമുള്ളിടത്തോളം കാലം നിങ്ങൾക്ക് സൃഷ്ടിച്ചുണ്ടാക്കി കാണിച്ച് യഥാർത്ഥത്തെ കാണിച്ചു തരാം. നിങ്ങൾ വരൂ, ശാസ്ത്രജ്ഞന്മാരായാലും നിങ്ങൾ അത്യുന്നതി പ്രാപിച്ചവരായാലും വരി, നമുക്ക് ചർച്ച ചെയ്യാം, കാണാം. അങ്ങനെ ലോക മനുഷ്യരെല്ലാവരും നമുക്ക് യാഥാർത്ഥ്യത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാം, ദൈവിക ലോകമാക്കാം. നിങ്ങൾ വസ്തുക്കളുടെ സങ്കല്പത്തിൻ്റെ നിഗമനത്തിൻ്റെ ലോകമല്ലാതെ എല്ലാവർക്കും, ഭൂമിയിലെ എല്ലാവർക്കും നമുക്ക് ദർശനം നൽകി യഥാർത്ഥത്തെ കണ്ട് അറിഞ്ഞ് അനുഭവിച്ച് അവരെ യാഥാർത്ഥ്യമാക്കി തീർക്കാം. ബോധോദയം നൽകാം എല്ലാ മനുഷ്യർക്കും, ദൈവസാക്ഷാത്കാരമാക്കി തീർക്കാം. നിങ്ങളെന്താ ഇനിയും മന്താളിച്ചിരിക്കുന്നത്? എവിടെ നോക്കിയായിരിക്കുന്നത്? ഏ എന്തുകൊണ്ട് നിങ്ങൾ ഇറങ്ങി വരുന്നില്ല? ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും നിങ്ങൾക്ക് ഇറങ്ങി വരുന്നില്ലെങ്കിൽ നിങ്ങൾ ഖുർആനും പല ഗ്രന്ഥങ്ങളും പറഞ്ഞ് നിങ്ങൾ അന്ധരാണ്, കണ്ണ് കാണാത്തവരാണ്, നിങ്ങൾ ചെവി കേൾക്കാത്തവരാണ്, നിങ്ങൾ ഊമകളാണ് എന്തൊക്കെ പറഞ്ഞ മാതിരി ഇതെല്ലാമാണ് നിങ്ങൾ. ഇതാ ഞാൻ നിങ്ങൾക്ക് കാഴ്ച നൽകാം. അന്ധകാരത്തിലെ പെട്ടിരിക്കുന്ന നിങ്ങൾക്ക് ഞാൻ വെളിച്ചം നൽകാം, കാഴ്ച നൽകാം, കേൾവി നൽകാം, നിങ്ങൾക്ക് ജീവൻ നൽകാം, നിങ്ങൾക്ക് ഞാൻ ദൈവികമാക്കി തീർക്കാം. മനുഷ്യനെന്ന മായയിൽ കുടുങ്ങിയിരിക്കുക നിങ്ങൾ. അതാണ് മായ. ആ മനുഷ്യനെ വേറെ ഒന്നെന്ന പകരക്കാരൻ, ദൈവത്തിന്റെ പകരക്കാരനും ശിർക്കും അശുദ്ധി അശുദ്ധിയിലും മുഴുകിയിരിക്കാൻ നിങ്ങൾ.